അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും Shifaul amraalh-ലേക്ക് സ്വാഗതം. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക, അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമുക്ക് മനുഷ്യരായ നമുക്ക് ഉള്ള ഒരു തകരാറ്, ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, നമ്മളാരും ശരിയായ രീതിയിൽ അള്ളാഹുവിനെക്കുറിച്ചോ പരലോകത്തെക്കുറിച്ചോ റസൂലുള്ളാഹിനെക്കുറിച്ചോ മരണത്തിനെക്കുറിച്ചോ നമ്മളാരും ചിന്തിക്കുന്നില്ല. ചിന്ത മനുഷ്യനെ പുരോഗതിയിലേക്ക് എത്തിക്കും. നല്ല ചിന്ത മനുഷ്യനെ പുരോഗതിയിലേക്കും ചീത്ത ചിന്ത പരാജയത്തിലേക്കുമാണ് ഓരോ മനുഷ്യരെയും എത്തിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചിന്തിക്കാനൊന്നും നമുക്കിപ്പോൾ സമയമില്ല. ആളുകളോട് ചോദിച്ചാൽ ആളുകൾ പറയുമ്പോൾ ഒന്നിനും സമയമില്ല ഉസ്താദേ, ഒന്നിനും സമയമില്ല. എന്നാൽ എല്ലാത്തിനും സമയമുണ്ട്. പറയലോ ഒന്നിനും സമയമില്ല. ഒരു കുടുംബത്തിലേക്ക് പോകാൻ സമയമില്ല, ഒരു സുഹൃത്തിനെ കാണാൻ സമയമില്ല, ഒരു രോഗിയെ കാണാൻ സമയമില്ല, ഒരു മജ്ലിസുന്നൂറിനോ ഇസ്ലാമിക ഫംഗ്ഷനുകളിലോ പോകാൻ പങ്കെടുക്കാൻ നമുക്ക് സമയമില്ല, പള്ളിയിലേക്ക് പോകാൻ നമുക്ക് സമയമില്ല, നല്ല നല്ല പരിപാടിയിലേക്കൊന്നും പോകാൻ നമുക്ക് സമയമില്ല. അതേ സമയത്ത് വേണ്ടാത്തതായ, അതായത് നല്ലതല്ലാത്ത, അള്ളാഹുമായിട്ട് ബന്ധമില്ലാത്ത എന്തെങ്കിലും ഫംഗ്ഷനുകളും പരിപാടികളുമൊക്കെ ആണെങ്കിൽ അവിടേക്ക് പോകാൻ നമുക്ക് സമയമുണ്ട്. ഒരു ടൂറ് പോവാൻ നമുക്ക് ഇഷ്ടംപോലെ സമയമാണിപ്പോൾ. എന്നാൽ യഥാർത്ഥമായ മഹാന്മാരുടെ അടുത്തേക്ക് ഒരു ടൂറ് പോകാൻ, ഒരു സിയാറത്ത് ടൂറ് പോകാൻ ആർക്കും സമയമില്ല. ഇങ്ങനെയാണ് മനുഷ്യന്മാരുടെ അവസ്ഥ. അള്ളാഹു എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. നമുക്ക് ചിന്തിക്കണം. ഒരു ദിവസത്തിൽ ഒരു നേരമെങ്കിലും നമ്മൾ ആഴത്തിലൊന്ന് ചിന്തിക്കണം. അതിന് ഏറ്റവും നല്ലത്, നമ്മൾ രാത്രിയിൽ നമ്മൾ എല്ലാ ജോലിയും കഴിഞ്ഞ് നമ്മൾ പല്ല് തേച്ച് ഒന്നുണ്ടാക്കി നല്ല ഫ്രഷായി നമ്മൾ കിടക്കാൻ പോകും, നമ്മളെ ബെഡ്റൂമിലേക്ക് അല്ലെങ്കിൽ മറ്റു സ്ഥലത്തേക്ക്. എവിടെയായിരുന്നാലും നമ്മൾ കിടക്കുന്ന സമയത്ത് ചൊല്ലേണ്ടതൊക്കെ ചൊല്ലി, ഫാത്തിഹയും ആയത്തുൽ കുർസിയും ഇഖ്ലാസും ഫലഖും നാസും സ്വലാത്തും എല്ലാം ചൊല്ലി നമ്മളിങ്ങനെ കിടക്കുന്ന സമയത്ത് മലർന്ന് കിടന്ന് ഒന്ന് മേൽപോട്ട് നോക്കി കണ്ണടച്ച് ഒന്ന് ചിന്തിക്കുക. ഒരു 2 മിനിറ്റ് ചിന്തിക്കുക. എന്താണ് ആലോചിക്കേണ്ടത്? എന്നെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്.
എന്നെ പടച്ച് പരിപാലിക്കുന്നത്, ഈ ലോകം മുഴുവനും പടച്ച് പരിപാലിക്കുന്നത് അള്ളാഹുവാണ്. അതിൽ എന്നെയും പടച്ച് എൻ്റെ ബന്ധുമിത്രാദികളെയും എൻ്റെ കൂട്ടുകുടുംബക്കാരെയും എന്നെയും എല്ലാം പടച്ച് സംരക്ഷിക്കുന്നത് അള്ളാഹുവാണ്. അങ്ങനെയുള്ള അള്ളാഹുവിന് വേണ്ടി ഇന്ന് നേരം വെളുത്തത് മുതൽ ഈ ഉറങ്ങുന്നത് വരെ ഞാൻ എൻ്റെ അള്ളാഹുവിന് വേണ്ടി എന്ത് ചെയ്തു? എന്ത് നന്മയാണ് ഇന്ന് ഞാൻ ചെയ്തത്? എന്തൊക്കെയാണ് ഇന്ന് ഞാൻ നന്മകൾ ചെയ്തത്? അള്ളാഹുവിന് നിരക്കാത്തത് തിന്മയായി ഇന്ന് ഞാൻ എന്തൊക്കെയാണ് ചെയ്തത് എന്നൊന്ന് ആലോചിക്കുക, ചിന്തിക്കുക. അല്പനേരം മലർന്നു കിടന്ന് മേൽപോട്ട് നോക്കി കണ്ണടച്ച് ഒന്ന് ചിന്തിക്കുക. എൻ്റെ ജീവിതം ഇങ്ങനെ ആയാൽ മതിയോ? ഞാൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? എങ്ങനെയാണ് നടക്കേണ്ടത്? എങ്ങനെയാണ് പെരുമാറേണ്ടത്? എങ്ങനെയായിരിക്കണം എൻ്റെ സ്വഭാവം? ഞാൻ അള്ളാഹുവിന് വേണ്ടി എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം ചെയ്യാതിരിക്കണം എന്നൊന്ന് ചിന്തിക്കുക. ഈ ചിന്ത മനസ്സിൽ എല്ലാ ദിവസവും രാത്രി കിടക്കുന്ന സമയത്തൊന്ന് ചിന്തിക്കുക. അങ്ങനെ കുറേ ദിവസം ചിന്തിക്കുമ്പോൾ നമ്മളെ മനസ്സിന് ഒരു മാറ്റം വരും. മനസ്സിന് അള്ളാഹു മാറ്റം വരുത്തും. ഒരു പോസിറ്റീവായ ചിന്ത കൊണ്ടുവരിക. നാളെ ഇൻഷാ അള്ളാ, അല്ലെങ്കിൽ ഈ സമയം മുതൽ ഇൻഷാ അള്ളാ ഞാൻ നന്മകൾ മാത്രം ചെയ്യും, അള്ളാഹുവിനെ ഓർത്ത് ജീവിക്കും എന്ന ഒരു ചിന്ത നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളെ മനസ്സിനെ, നമ്മളെ ചിന്തയെ അള്ളാഹു തആല മാറ്റിത്തന്ന്, നമ്മുടെ മനസ്സിനെ അള്ളാഹു മാറ്റിത്തന്ന് നല്ല രീതിയിൽ നല്ല സ്വാലിഹായ ആളുകളെപ്പോലെ ജീവിക്കാൻ നമുക്കും അള്ളാഹു തൗഫീഖ് നൽകും, നൽകട്ടെ ഇൻഷാ അള്ളാ. ഈ വോയിസ് എല്ലാവരും പൂർണ്ണമായി കേൾക്കുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും.